നമസ്കാരം. തിരുവനന്തപുരം ബാലരാമപുരത്ത് കാണാതായ രണ്ട് വയസ്സുകാരിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. കോട്ടുകോൽക്കോണത്താണ് സംഭവം. ആദ്യം കുട്ടിയെ കാണാനില്ലെന്നായിരുന്നു വാർത്തകൾ പുറത്തു വന്നത്. പിന്നീടാണ് മൃതദേഹം കണ്ടെത്തിയത്. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവനന്ദയാണ് മരിച്ചത്. ഉറങ്ങിക്കിടന്ന കുട്ടിയെ രാവിലെ മുതൽ കാണാനില്ലെന്നായിരുന്നു രക്ഷിതാക്കളുടെ പരാതി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ കണ്ടെത്തിയത്. ഫയർഫോഴ്സ് നടത്തിയ പരിശോധനയിലാണ് കുഞ്ഞിനെ മരിച്ച നിലയിൽ കിണറ്റിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുട്ടിയുടെ അമ്മയും അച്ഛനും അമ്മാവനും ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിലാണെന്നാണ് വിവരം. അമ്മയുടെ സഹോദരന്റെ മുറിയിലാണ് കുട്ടി ഉറങ്ങിക്കിടന്നിരുന്നതെന്ന് അമ്മ മൊഴി നൽകിയിട്ടുണ്ട്. വീട്ടുകാരെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. രാവിലെ അഞ്ചേ കാലോടെയാണ് ദേവേന്ദുവിനെ കാണാതായതായി പരാതി ഉയർന്നത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് സ്ഥലം എം എൽ എ വിൻസെന്റ് അടക്കം ആരോപിച്ചിരുന്നു. കുട്ടിയെ കാണാതായ വിവരം അറിഞ്ഞതിന് പിന്നാലെ എം എൽ എയും സ്ഥലത്തെത്തിയിരുന്നു. അമ്മയുടെ സഹോദരൻ കിടന്നിരുന്ന മുറിയിൽ തീപിടുത്തമുണ്ടായിരുന്നു. അതിനുശേഷം തീ അണയ്ക്കാനായി വെള്ളമെടുത്തൊഴിച്ചിരുന്നു. ഇതിനുശേഷമാണ് കുഞ്ഞിനെ കാണാതായ വിവരം അറിയുന്നതെന്നാണ് വീട്ടുകാർ പറഞ്ഞതെന്നും എം എൽ എ പറഞ്ഞു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു.